എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തിയോർത്തൊരു പൈല് തിരഞ്ഞെടുക്കുക, നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ഇനി ആ വ്യക്തി പറയുന്നതിനെക്കുറിച്ചാണ്. നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. അതിലൊന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആദ്യത്തെ പൈലായിട്ടുള്ള പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ്, നിങ്ങളത് ആഗ്രഹിക്കുന്നു, ആ വ്യക്തിയുടെ സ്നേഹം കിട്ടാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് സദാ ഇഷ്ടമാണ്. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് കയറിപ്പറ്റാൻ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചാണ് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തിയെ. ആ വ്യക്തിയുടെ ഹൃദയവും ആ വ്യക്തിയെ മൊത്തത്തിലും ആ വ്യക്തിയുടെ സാമീപ്യവും നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കതില്ലാതെ കഴിയില്ല. അതാണ് നിങ്ങളുടെ അവസ്ഥ. എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുന്നു. നിങ്ങൾ പലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി എന്നെ ആഗ്രഹിച്ചിരുന്നെങ്കിൽ. കൃത്യമായ നിങ്ങളുടെ ആഗ്രഹം വിജയിക്കാൻ പോവുകയാണ്. ആ വ്യക്തിക്ക് മറ്റാരേക്കാൾ കൂടുതൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നൊരു തലത്തിലേക്ക് എത്തുന്നു. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ആ വ്യക്തി കടന്നു വരുന്നു. ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങൾക്ക് മാത്രമായി മാറുന്നു. അങ്ങനെ ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഹൃദയ വികാരത്തിൻ്റെ ഒരു കൂടിച്ചേരലുണ്ടാകാൻ പോവുകയാണ്. കാരണം ആ വ്യക്തി സ്നേഹിക്കാതിരുന്നിട്ട് നിങ്ങൾ അത്രമാത്രം സ്നേഹിച്ചാലും നിങ്ങൾക്ക് ആ സ്നേഹം എളുപ്പമാകില്ല. പക്ഷേ ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ട് നിങ്ങൾക്കൊരു സ്ഥാനം ലഭിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കാൻ കഴിയാത്ത ഒരാളായിട്ട്, നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തുന്നു. ആ വ്യക്തി ആത്മീയ ചിന്തയൊക്കെ ഉള്ള വ്യക്തിയാണ്. ഈശ്വരനെ ധ്യാനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. കൃത്യമായ ഒരുപാട് ആത്മീയ ചിന്തകൾ ആ വ്യക്തിയിലുണ്ട്. എല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയിലൂടെയും അല്ലെങ്കിൽ ആത്മീയതയ്ക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് വരുന്നത്. നിങ്ങൾ ശക്തിയിൽ വിളിച്ച്, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, എൻ്റെ ഇഷ്ടശക്തി, എനിക്ക് ഞാൻ ഇന്നയാളെ സ്നേഹിക്കുന്നു, ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒന്ന് കയറിപ്പറ്റാൻ എനിക്ക് ഈ അവസരം നൽകണമേ എന്നുള്ള നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് കൃത്യമായ ആ വ്യക്തിയിലെത്താൻ കഴിയും. നിങ്ങൾ പ്രാർത്ഥിക്കുക മാത്രം ചെയ്താൽ മതി. ഇതുവരെ പ്രാർത്ഥിച്ചതുപോലെയല്ല, ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഒരു കൃത്യമായൊരു എഫക്റ്റ് ഉണ്ടാകും. ആ വ്യക്തി കൃത്യമായൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് പോകാത്ത ആളാണ്, പിന്നോട്ട് പോകാത്ത ആളാണ്. ഒരുപാട് ആളുകൾ ആ വ്യക്തിയെ നിങ്ങൾക്കെതിരെ സ്വാധീനിക്കാനൊക്കെ ഉണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് അതിനെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു പ്രാർത്ഥന ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് എത്തി നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് എത്താൻ കഴിയും. നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അതില്ലാതെ വരുമ്പോൾ നിങ്ങൾ നിരാശപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ അത് മാറുകയാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നു വളരെ എളുപ്പത്തിൽ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ. അത് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഊർജ്ജ ഉള്ള ഒരു വ്യക്തിയാക്കുന്നു. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്, ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എത്തിച്ചേരുക എന്നുള്ളത്. അത് സാധിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഉള്ളിലൊരു കുട്ടി ഉണ്ട്. ആ വ്യക്തിയുടെ പുറകെ നടന്ന് ആ വ്യക്തിയെ സ്നേഹിക്കുന്ന, ആ വ്യക്തിക്ക് വേണ്ടി എല്ലാം നൽകുന്ന, ആ വ്യക്തിയിൽ നിന്നെല്ലാം കിട്ടാൻ ആഗ്രഹിക്കുന്ന, സ്നേഹവും പരിലാളനവും കെയറും എല്ലാം കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിത്തം നിങ്ങളിലുണ്ട്. ആർക്കും ആ വ്യക്തിയെ വിട്ടുകൊടുക്കാതെ ആ വ്യക്തിയെ മുഴുവനായിട്ട് നിങ്ങൾക്ക് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. വളരെ ആഴത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്. നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ള ചിന്തയൊക്കെ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ ആ വ്യക്തി വളരെ ആഴത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിക്ക് ലഭിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിലെ സന്തോഷം, ഇത്രയും കാലം ഞാൻ സ്നേഹിക്കാതിരുന്നത് തെറ്റായിപ്പോയി എന്ന് ആ വ്യക്തി കരയുന്നൊരവസ്ഥയിലേക്ക് വരും, അല്ലെങ്കിൽ വിഷമിക്കുന്നൊരവസ്ഥയിലേക്ക് വരും. ഞാനാണ് വൈകിച്ചതെന്ന് ആ വ്യക്തിക്ക് തോന്നും. ഇനി നിങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല. ആ വ്യക്തി നിങ്ങൾക്ക് മുൻപേ നിങ്ങളെ സ്നേഹിക്കും, നിങ്ങൾക്കൊപ്പം എത്താൻ ആഗ്രഹിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സ്വയം സംരക്ഷിക്കപ്പെടും. ഇപ്പോൾ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും സ്വപ്നങ്ങൾ ഒന്നാകുകയും ആ സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഒരു ആളുകളായിട്ട് നിങ്ങൾ മാറും. ഒരു മാജിക്കൽ ഗേറ്റ് വേയിൽ നിങ്ങൾ എത്തുകയാണ്. നിങ്ങൾ ആ സ്വപ്ന സാഫല്യങ്ങളുടെ ഒരു വലിയ ഒരു കൂടാരത്തിൽ, ഒരു കേദാരത്തിൽ നിങ്ങൾ എത്തിച്ചേരും. അതായത് എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും അതെല്ലാം ഒരുമിച്ച് നടക്കും. നിങ്ങൾ അതൊറ്റ സ്വപ്നമായിട്ട് മാറും. ഒന്നാകുക, ഒരുമിക്കുക, ജീവിക്കുക എന്നുള്ളത് ഒറ്റ സ്വപ്നമായിട്ട് മാറും. ഒരുപാട് പേരുടെ സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾക്ക് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു സഹായവും ഒരുമിക്കാനും നിങ്ങളെ മനസ്സിലാക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ സ്വയം ഒരു പ്രാർത്ഥനയിലൂടെ ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് കയറാനുള്ള ടെൻഡൻസി വരുമ്പോൾ, ഈ ഒരു നീക്കം വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരുപാട് പേര് മുന്നിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു യാത്ര നിങ്ങൾക്ക് സാധ്യമാകുന്നു. ആ വ്യക്തിയും ഒരുമിച്ചൊരു യാത്ര വളരെ സന്തോഷകരമായിട്ട് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിച്ച ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ഉള്ള യാത്ര അത് ഉടൻ സാധിക്കുന്നു. ആ യാത്രയിൽ നിങ്ങൾ ഒരുപാട് അടുക്കുകയും നിങ്ങൾക്കൊരുപാട് പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യുന്നു. ആ യാത്ര നിങ്ങളൊരുപാട് സപ്പോർട്ട് ചെയ്യും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. മനസ്സിലൊരു സംഗീതം ഉണ്ടാകുന്നു. ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു കൃത്യമായ സംഗീതം, പ്രണയത്തിൻ്റേതായ ഒരു സംഗീതം നിങ്ങൾക്കുണ്ടാകും. ആ സംഗീതത്തിൽ നിങ്ങൾക്ക് ആർത്തുല്ലസിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. ആ സംഗീതം നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാകുന്നതാണ്. അത് നിങ്ങളുടെ പ്രണയത്തിൻ്റെ സംഗീതമാണ്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങളാ ഒരു മനസ്സിലേക്കത് വരും. ഒരു സംതൃപ്തിയുള്ള ഒരു ഒന്നാകലാണത്. അത് വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു കെമിസ്ട്രിയാണത് പറയുന്നത്. നിങ്ങളുടെ മാനസികമായിട്ടുള്ള അടുപ്പത്തിന് വലിയൊരു മുന്നേറ്റം ഉണ്ടാവും. ഒരു വാക്കും ഒരു പ്രവൃത്തിയുമായിട്ട് നിങ്ങൾ മാറും. ഒരാൾ എന്ത് ചിന്തിക്കുന്നോ അത് തന്നെ മറ്റേ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് മാനസിക ഐക്യം നിങ്ങൾ തമ്മിലുണ്ടാകും. അത് നിങ്ങളെ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ സഹായിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിലാണ് ഏറ്റവും കൂടുതൽ, നിങ്ങളുടെ മനസ്സിലല്ല. നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഉറച്ച തീരുമാനം ആ വ്യക്തി എടുക്കും. ഒരുപാട് പേര് എതിർക്കാനുണ്ടായിരുന്നു, ഒരുപാട് പേര് നിങ്ങളെ അകറ്റാനുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നി, ഇങ്ങനെയൊക്കെ നടക്കുമോ? തീർച്ചയായിട്ടും സംഭവിക്കും. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലാണത് നടക്കുന്നത്, പുറമേ അല്ല. നിങ്ങൾക്ക് ഒന്നും ചിലപ്പോൾ തോന്നണമെന്നില്ല, പുറത്തുള്ളവർക്കൊന്നും തോന്നണമെന്നില്ല. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ മാറ്റം ഉണ്ടാവും. നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും, ഇതെന്താണ് ഇങ്ങനെ എന്നെ സ്നേഹിച്ചു തുടങ്ങുന്നത്, ഇത്രയും കാലമില്ലാത്ത ഒരു സ്നേഹം എന്നോട് എങ്ങനെ വന്നു? അതൊക്കെ വരും തീർച്ചയായിട്ടും. നിങ്ങളുടെ മനസ്സിൻ്റെ നിഷ്കളങ്കമായ ഒരു കൊച്ചുകുട്ടിയെ പോലെ നിങ്ങൾ ആഗ്രഹിച്ചു ആ വ്യക്തി നിങ്ങളെ ഒന്ന് സ്നേഹിക്കാൻ. നിങ്ങളതിന് യോഗ്യ നല്ല യോഗ്യമല്ല എന്നൊക്കെ ഒരുപാട് പേര് വിധി എഴുതിയിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ വിധികളെ മാറ്റിമറിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾ എത്തുകയാണ്. അത് നിസ്സാര സംഭവമല്ല. അതൊക്കെ വാക്കുകൾ കൊണ്ടൊന്നും പറയാൻ കഴിയില്ല. നിങ്ങളുടെ അടുത്ത് സഹായം ചോദിച്ച ആ വ്യക്തി എത്തുന്നു. ഒരുപക്ഷെ നിങ്ങളെ മൈൻഡ് ചെയ്യാത്ത, നിങ്ങളുമായി ഒന്നും വേണ്ടാത്ത, നിങ്ങളോടൊന്നും പറയാത്തൊരു വ്യക്തി നിങ്ങളോട് ഒരു കാര്യമുണ്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തുന്നു. നിങ്ങളുടെ സഹായം ആ വ്യക്തി വേണം. മറ്റു പലരുടെ സഹായങ്ങളിലപ്പുറത്തേക്ക് നിങ്ങളുടെ സഹായം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തി എത്തുന്നു. അത് വല്ലാത്തൊരു പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കരുതാം. അത്രത്തോളം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കരുതാവുന്നൊരു കാര്യമാണ് നിങ്ങളുടെ സഹായം ചോദിച്ച് ആ വ്യക്തി എത്തുന്നു. നിങ്ങളെ അത്ഭുതപ്പെടുത്തി കളയും ആ വ്യക്തി നിങ്ങളുടെ സഹായം ചോദിച്ചെത്തുക. നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. മറ്റാരുടെ അടുത്ത് സഹായം ചോദിച്ച ആ വ്യക്തി പോയാൽ മതിയായിരുന്നു. പക്ഷെ ആ വ്യക്തിക്ക് നിങ്ങളെ നിങ്ങളിലേക്ക് അടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ വിശ്വാസമുള്ളൊരു തലത്തിലേക്ക് മാറുന്നു. പ്രകൃതി തന്നെ നിങ്ങൾക്ക് അനുകൂലമായ പല സാഹചര്യങ്ങളും നൽകുന്നു. ഒരിക്കലും നിങ്ങളെ പറ്റിയൊരു കുറ്റം പറയുന്നതിനോ നിങ്ങളെ വെറുക്കുന്നതിനോ ഇനി ആ വ്യക്തിക്ക് സാധിക്കില്ല. കാരണം ആ വ്യക്തിയുടെ മനസ്സ് അതുപോലെ മാറുകയാണ്. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലൊരു ഇത് വന്നിരിക്കുന്നു. ഒരു സോൾമേറ്റായിട്ട് മാറുന്നു ആ വ്യക്തി. നിങ്ങളുടെ ഏറ്റവും ഹൃദയത്തെ അടിത്തട്ടിൽ അറിയുന്ന ഒരാളായിട്ട് മാറുന്നു. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഒരു പകുതിയായിട്ട് ആ വ്യക്തി മാറുന്നു. അത് നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തതായിരിക്കുള്ളൂ. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ മനസ്സിൽ നിന്നുകൊണ്ട് ഈശ്വരന്മാർ മന്ത്രിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ഇതാണ് എന്നുള്ളത്. ആ വ്യക്തിയുടെ മനസ്സിൽ ഇതുവരെ തോന്നാത്ത ആ തോന്നലുകൾ തോന്നുകയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും ഇപ്പോൾ രാത്രികളിൽ ആ വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങളായി മാറുകയാണ്. അങ്ങനെ നിങ്ങൾ ചിന്തയാകുമ്പോൾ ആ വ്യക്തിക്ക് ഹൃദയത്തിൽ ഒരുപാട് ഇഷ്ടമുണ്ടാകുന്നു, ഒരു ഒരുപാട് മോഹം ഉണ്ടാകുന്നു, ഒരുമിക്കുന്ന തലത്തിലേക്ക് എത്തുന്നു. ഒരിക്കലും ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ കഴിയില്ല. നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇനി ആ വ്യക്തിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നിങ്ങൾ ആ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ തമ്മിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. എല്ലാം പരസ്പരം ക്ഷമിച്ചും പരസ്പരം കാര്യങ്ങളൊക്കെ തുറന്നു പറയും മുന്നോ തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. ആരോഗ്യവും മാനസികവും ശാരീരികവുമായ ആരോഗ്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നു. കാരണം മനസ്സിൽ സന്തോഷം ഉണ്ടാകുമ്പോൾ ആരോഗ്യം ഉണ്ടാകുന്നു, അത് കൈവരുന്നു. നിർഭാഗ്യകരമായ ചില സിറ്റുവേഷനുകൾ ഉണ്ടായിട്ടുണ്ട്. അത് മാറ്റുക, അത് മാറ്റിയെടുക്കുക, അത് മാറുന്നൊരവസ്ഥയാണ് ഉള്ള ഉണ്ടാവുന്നത്. അത് മാറി കൃത്യമായിട്ട് നിങ്ങൾക്കും അവർക്കുമൊക്കെ മുന്നോട്ട് പോകാൻ, ആ വ്യക്തിക്കൊക്കെ മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഒരു നിമിഷമാണ് സംജാതമാവുന്നത്. നിങ്ങൾക്ക് ഒരുമിച്ച് ചേരാൻ കഴിയുന്നൊരു സൗഭാഗ്യം ഉണ്ടാവുന്നു. നിങ്ങൾക്ക് ഒരുമിച്ച് ചേരാൻ കഴിയുന്നൊരു ഭാഗ്യം ഉണ്ടാവുന്നു. ആ ഭാഗ്യം കണ്ടു നിൽക്കുന്നവർക്ക് സന്തോഷം ഉണ്ടാവുന്നു. ഒരിക്കൽ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളെത്തുന്നു. ഒരിക്കൽ നിങ്ങൾക്ക് നിങ്ങളെ പരസ്പരം നഷ്ടപ്പെട്ടതാണ്, പക്ഷേ പിന്നീട് നിങ്ങളെ പരസ്പരം ലഭിക്കുന്ന രീതിയിലേക്ക് എത്തുന്നു. ഒരുപാട് ദുർബോധനങ്ങൾ നിങ്ങൾക്ക് നൽകിയിരുന്നു ചില ആളുകൾ, നിങ്ങളുടെ വ്യക്തിയെ മറക്കാൻ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇരട്ടി ദുർബോധനങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് കിട്ടിയിരുന്നു. കാരണം നിങ്ങളെ സ്വീകരിക്കരുത്, നിങ്ങളെ ഇഷ്ടപ്പെടരുത്, നിങ്ങളെപ്പറ്റിയുള്ള ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു. അതിൻ്റെ ഒരു എഫക്റ്റിലായിരുന്നു കുറേ കാലം ആ വ്യക്തി ഉണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കാം നിങ്ങളെത്ര പരിശ്രമിച്ചിട്ടും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാതിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് മാറുകയാണ്. ആ എതിർ അഭിപ്രായങ്ങൾ മാറി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനസ്സിലേക്ക് ആ വ്യക്തി എത്തുന്നു. മാത്രമല്ല, നിങ്ങളാണ് യഥാർത്ഥത്തിൽ നല്ല വ്യക്തി എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നു. അതിൽ നിന്നാണ്, ആ യാ യാഥാർത്ഥ്യബോധത്തിൽ നിന്നാണ് ഇപ്പം നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചു. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ ജീവിത രീതി, ആരൊക്കെയോ നിങ്ങളെക്കുറിച്ച് അവരോട് നല്ലത് പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അവർ തന്നെ സ്വയമേവ അത് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായമുണ്ട്. നിങ്ങൾ മോട്ടിവേറ്റഡ് ആവുകയാണ്. കാരണം നിങ്ങളുടെ ഏതോ പ്രവർത്തനങ്ങളൊക്കെ അവരെ ആകർഷിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ കലാപരമായ മുന്നേറ്റമാകാം, വിദ്യാഭ്യാസപര മുന്നേറ്റമാകാം, സ്വഭാവത്തിൽ ദൂഷ്യങ്ങൾ ഒന്നുമില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിന് ശേഷമാകാം. അങ്ങനെ ഇൻസ്പയർഡ് ആവുന്നുണ്ട്. നിങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് ആ വ്യക്തിക്ക് മാറുന്ന ഒരവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തുന്നു. അതുതന്നെയാണ് ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായ ഒരു കാര്യവും അത് തന്നെയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്നു, അറിയാൻ കഴിയുന്നു. അതിലൂടെ ആ വ്യക്തി മുന്നേറുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ട് വരുന്നു. നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നു. നിങ്ങൾക്കും ആ വ്യക്തിക്കും ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നു. നിങ്ങളുടെ ഒരുമിച്ച് ചേരൽ, നിങ്ങളുടെ ഒരുമിച്ച് പോകൽ ഒരിക്കലും നഷ്ടമാകില്ല. കാരണം ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജവും ആർജവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ വ്യക്തി സ്നേഹിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്നും ആ വ്യക്തി ആർക്കും തടയാൻ കഴിയില്ല. ആ അവസ്ഥയിലേക്ക് എത്തുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട് പറയേണ്ടത്. നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് ആ വ്യക്തിയെ തടയാൻ ആർക്കും കഴിയാത്ത രീതിയിലേക്ക് എത്തുന്നു. നമുക്ക് രണ്ടാമത്തെ പോലായ പൂച്ചക്കുട്ടിയെ സെലക്ട് ചെയ്തവരുടെ കാര്യങ്ങളിലേക്ക് പോകാം. നിങ്ങളെ പറ്റി തെറ്റായ ചിന്താഗതി ഉണ്ടായിരുന്നൊരു വ്യക്തി, അതാണ് ആ വ്യക്തി. ഇതുവരെ നിങ്ങളെക്കുറിച്ച് തെറ്റായ ആരൊക്കെയോ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് തെറ്റായൊരു രൂപം കൊടുത്തു. ആ തെറ്റായ രൂപത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ശത്രുപക്ഷത്തോ അല്ലെങ്കിൽ മിത്രമാകാതെയൊക്കെ കണക്കാക്കി. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി സ്വയം മനസ്സിലാക്കുകയോ മറ്റാരെങ്കിലും മനസ്സിലാക്കുകയോ വഴി നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ആളാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയാണ് ജീവിതത്തിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് പോകുന്നതിനും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് മികച്ചൊരു ജീവിതം നയിക്കുന്നതിനും ഒരുപാട് അവസരം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ആ അവസരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുകയും നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്യുന്നു. മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ദൃഢമായ ചില കാര്യങ്ങൾ സംഭവിക്കുകയും നിങ്ങൾക്ക് കൃത്യമായി ഒരു ഐക്യം ഉണ്ടാകുകയൊക്കെ ചെയ്യും. ആഴ്ചകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്കറിയാൻ കഴിയും. നിങ്ങളുടെ വ്യക്തി ഇതുവരെ ഉറച്ച് ചില നിലപാടുകൾ സ്വീകരിച്ചിരുന്നു നിങ്ങളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി. അത് മാറ്റുന്നു. ആ ഡയറക്ഷൻ മാറ്റുകയാണ്, ആ ചോയ്സ് മാറ്റുകയാണ്. നിങ്ങളുടെ വ്യക്തി വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ ചിന്തിക്കുന്നു. നിങ്ങളെ വ്യക്തി ഒരു പ്രതിസന്ധികളിലും അകപ്പെടാതെ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ നിങ്ങളെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും തുടങ്ങി ഇരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾക്ക് വേണ്ടി മാറ്റങ്ങൾ വരുത്തുകയാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ. നിങ്ങൾ ആ വ്യക്തിയും തമ്മിൽ ഏതൊക്കെ കാര്യത്തിലാണോ വിയോജിപ്പുണ്ടായിരുന്നത് ആ കാര്യങ്ങളൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾക്കും ആ വ്യക്തിയും നിങ്ങൾക്കും ആ വ്യക്തിക്കും അനുകൂലമായ തീരുമാനങ്ങൾ എല്ലാ കാര്യത്തിലും എടുക്കുന്നു. അത് ഒരു പോസിറ്റീവ് ട്രെൻഡാണ് കാണുന്നത്. ഭാവിയിൽ നിങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ അടുപ്പത്തോടെ, ഇതിനേക്കാൾ കൂടുതൽ ബന്ധത്തോടെ നിലനിൽക്കുന്നു. നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും കഴിയുന്നൊരവസ്ഥയിലേക്ക് വരുന്നു. ഒരുപാട് അടയാളങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. കാരണം ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്നതിൻ്റെ, സ്നേഹിക്കുന്നതിൻ്റെ അടയാളങ്ങൾ ലഭിക്കുന്നു. ഒരുമിച്ച് നിങ്ങൾ പോകുന്നു. എല്ലായിടത്തും വിഘടിച്ച് നിന്ന അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായ നിങ്ങൾ ഒരുമിച്ച് പോകുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോവുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടമുണ്ടാകുകയും ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് തോന്നുകയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ആളെന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളിലേക്ക് അടുക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകുകയാണ്. നിങ്ങളിലേക്ക് അടുക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും കഴിയും. നല്ല സമയമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. നിങ്ങളൊക്കെ എത്രത്തോളം ആഗ്രഹിച്ചിരുന്നുവോ, എത്രത്തോളം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നുവോ, ആ വ്യക്തി നിങ്ങളെ എങ്ങനെ സ്നേഹിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നുവോ അതേ രീതിയിൽ നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്നു, മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കാനുള്ള ഒരു കാര്യമുണ്ടാകും. നിങ്ങളുടെ ബന്ധത്തിൻ്റെ പവിത്രതയാണ് ഇതിൽ ഏറ്റവും വലിയ എടുത്തു പറയേണ്ടത്. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ബന്ധത്തിൻ്റെ പവിത്രത വളരെ വലുതാണ്. ആ പവിത്രത നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നു. ആ പവിത്രതയാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ഒരുപാട് അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന, ഒരുപാട് അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിൽ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. കാരണം ഒരു പ്രതീക്ഷയുമില്ലാത്ത നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നു, ആഘോഷങ്ങളുണ്ടാകുന്നു. കൂടുതൽ കൂടുതൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതാണ് നിങ്ങളറിയുന്നത്. നിങ്ങളുടെ ഭക്ഷണ രീതി, നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ അനിഷ്ടങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ആ വ്യക്തി കൂടുതൽ കൂടുതൽ മുമ്പത്തേക്കാളും കൂടുതൽ ചോദിച്ചറിയുന്നതായിട്ട് നിങ്ങൾക്ക് കാണും. അത് ഒരു നിഷ്കളങ്കമായ ഇഷ്ടമാണ് അവിടെ കാണുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടൊരു നിഷ്കളങ്കമായ ഇഷ്ടമാണ്. ആ ഇഷ്ടം ആ വ്യക്തിക്ക് ഒരു തിളക്കമുണ്ടാവുന്നു. ആ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലൊരു തിളക്കം ഉണ്ടാവുന്നു, ഒരു റൊമാൻസ് ഉണ്ടാവുന്നു. ഏറ്റവും കൂടുതൽ പ്രണയത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാവം അത് സമ്പൂർണ്ണമായൊരു റൊമാൻസ്, പരസ്പരം പ്രണയിക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നു. ആ വ്യക്തിക്ക് നിങ്ങളെക്കാൾ എഴുപതിരട്ടി, നിങ്ങളങ്ങോട്ട് സ്നേഹിക്കുന്നതിനേക്കാൾ എഴുപതിരട്ടി ശക്തിയായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. നിങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയാണത്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെ കാണും. നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സ്റ്റെപ്പുകൾ, ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി നിർവഹിക്കും.
നിങ്ങൾക്ക് വേണ്ടിയാണ് അതെല്ലാം ചെയ്യുന്നത്. നിങ്ങളുടെ ഭാവിക്കും നിങ്ങളുടെ സുരക്ഷയ്ക്കും നിങ്ങളുടെ സന്തോഷത്തിനും വേണ്ടി ആ വ്യക്തി തനിക്ക് കഴിയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ മൊത്തത്തിലൊരു ആത്മനിർവൃതി ഉണ്ടായിരിക്കുന്നു. നഷ്ടപ്പെട്ടതാണ് നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിക്ക്. നഷ്ടപ്പെട്ട നിങ്ങളെ ആ വ്യക്തി തിരിച്ചു പിടിക്കുന്നൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. നഷ്ടപ്പെട്ട നിങ്ങളെ ആ വ്യക്തി തിരിച്ചു പിടിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തും. തീർച്ചയായിട്ടും നിങ്ങളെ ഒക്കെ സന്തോഷം ഉണ്ടാകുന്നൊരവസ്ഥയിലേക്ക് എത്തും. ഒരു പുതിയ തുടക്കം അതിലുണ്ടാവുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്ന രീതിയിലേക്ക് വരുന്നു. പുതിയ സന്തോഷങ്ങളുണ്ടാകുന്നു. വീട്, കുഞ്ഞ്, വിവാഹം, വിവാഹം ഉറപ്പിക്കൽ, ഇങ്ങനെയുള്ള യാഥാർത്ഥ്യമുള്ള നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തുന്നു. ഒന്നിനും ഭയപ്പെടേണ്ട, ഒന്നിനും ഭയപ്പെടാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നു. ഒന്നിനും ഭയപ്പെടാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് എത്തുന്നു. വലിയ വിലപ്പെട്ട സമയമാകുന്നു നിങ്ങളുടെ കാര്യം. വലിയ വിലപ്പെട്ട ഒരു സമയമായിട്ട് അത് മാറുന്നു. തീർച്ചയായിട്ടും ആ വിലപ്പെട്ട സമയം നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഉപയോഗിക്കാൻ കഴിയുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും നിന്ന് മാറി നിന്നുകൊണ്ട് പുറത്തേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. അത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ യുക്തിയും ഒക്കെ വർദ്ധിക്കുന്നു. ജീവിതത്തെ എല്ലാ മേഖലയിലും നിങ്ങൾ വിജയം കൈവരിക്കുന്നു ഒരുമിച്ച് നിൽക്കുമ്പോൾ. നിങ്ങൾക്കിപ്പോൾ ചില കാര്യങ്ങളോട് ഒരു മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ജീവിതത്തെ രണ്ട് വശത്തെയും ബാലൻസ് ചെയ്യുന്നു നിങ്ങൾ. നിങ്ങളുടെ രണ്ട് വശത്തെയും ബാലൻസ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു. അത് നിങ്ങളുടെ ഒരു വിജയമായിട്ട് മാറും. ജീവിതത്തിലൊരു ലൈഫ് എനർജി നിങ്ങൾക്ക് കൈവരുന്നു. ജീവിതത്തിലൊരു എനർജി കൈവരുന്നു. അത് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് അറിയുമ്പോഴും ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിയായി മാറുന്നതാണ്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ആസ്വദിക്കാവുന്നതാണ്. ആ വ്യക്തിക്ക് ഇപ്പോൾ വിഷമങ്ങൾ മാറുന്നതിന് വേണ്ടി നിങ്ങൾ അടുത്ത് വേണം. നിങ്ങൾ അടുത്തുണ്ടെങ്കിലാണ് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ വിഷമങ്ങൾ മാറുകയുള്ളൂ. മാത്രമല്ല, ആ വ്യക്തിയുടെ ഇൻറ്റൻഷൻ വളരെ ശുദ്ധമാണ്. വളരെ ശുദ്ധമായൊരു ഇൻറ്റൻഷനാണ് ആ വ്യക്തിക്കുള്ളത്. ഒരു തെറ്റും ഇല്ലാത്ത, ഒരു കളങ്കവുമില്ലാത്ത ഒരു ഇൻറ്റൻഷനാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളെയും ആ വ്യക്തിയെയും സഹായിക്കുന്ന ഒരുപാട് പേര് നിങ്ങളുടെ ഇടയിലേക്ക് വരും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോൾ മുൻപ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാതിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അകൽച്ച ഉണ്ടായത് ഇപ്പോൾ നിലവിലൊക്കെ അതൊരു നല്ല സമയമല്ലാഞ്ഞിട്ടായിരിക്കുള്ളൂ. അല്ലാതെ ആ വ്യക്തിയുടെ സ്നേഹ ഉള്ളിൽ സ്നേഹമില്ലാഞ്ഞിട്ടായിരിക്കില്ല. ഒരുപക്ഷെ നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ശക്തികൾ, നിങ്ങളെ മോശം സമയത്ത് അകറ്റി നിർത്തുകയും നല്ല സമയം വരുമ്പോൾ അടുപ്പിക്കാനായി ശ്രമിച്ചതാകാം. അതെ, അത് തന്നെയാണ് അതിൻ്റെ ഉള്ളിലുള്ള കാര്യം. അത് അതുകൊണ്ടാണ് ഇത്രയും കാലം ആ വ്യക്തി നിങ്ങളെ ഉൾക്കൊള്ളാതിരുന്നത്. പക്ഷേ അതിൻ്റെ സമയം വരുമ്പോൾ ആ വ്യക്തി ഉൾക്കൊള്ളുന്നു. നിങ്ങൾക്കതിൻ്റെ അടയാളങ്ങൾ കൃത്യമായി ലഭിക്കും. പോസിറ്റീവ് എനർജിയുടെ അടയാളങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു തന്നെ തുടങ്ങും. കൃത്യമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഏഞ്ചൽസ് നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നിങ്ങളെ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഏറ്റവും നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടമായിട്ടത് മാറുന്നു. നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നു. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് തുടർന്ന് പോകാൻ കഴിയും. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. പോസിറ്റീവായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യുന്നു. വളരെ സന്തോഷപൂർവ്വം മുന്നോട്ട് പോവുക. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകട്ടെ. വളരെ സമാധാനപരമായൊരു അന്തരീക്ഷം സംജാതമാകട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഇടയിലൊരു സന്തുഷ്ടമായ ജീവിതം ഉണ്ടാകുന്നു. നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളോടൊത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വിജയം ഉറപ്പിക്കുക. ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കുക. വളരെ പോസിറ്റീവായിട്ട് കൃത്യതയോടെ മുന്നോട്ട് പോവുക. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും വലിയ നേട്ടങ്ങളും ഉണ്ടാകുന്നു. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിഷ്കളങ്കതയാണ് നിങ്ങളുടെ വ്യക്തിയുടെ പ്രതീകം. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുകയാണ്. ചില ആളുകളുടെ തെറ്റായ അഭിപ്രായവും തെറ്റായ നിഗമനങ്ങളും തെറ്റായ വിലയിരുത്തലുകളും ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് കുറച്ച് നെഗറ്റീവ് ചിന്ത ആദ്യഘട്ടത്തിലുണ്ടാക്കി. പക്ഷെ ഇപ്പോൾ അത് മാറി പോസിറ്റീവായിട്ട് പോകുന്നു. സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ആ വ്യക്തി പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. നിങ്ങളത് സന്തോഷിപ്പിക്കും. നിങ്ങൾക്കത് വിജയമാകും. നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കുമ്പോൾ വലിയ സക്സസ് ആയിട്ട് മാറും. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.